ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് സേമിയവും കസ്റ്റാർഡ് പൗഡറും പാലും എല്ലാം കൂടെ ചേർത്തിട്ട് സേമിയ കസ്റ്റാർഡാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇത് നമുക്ക് തണുപ്പോട് കൂടിയിട്ട് വേണമെങ്കിൽ അങ്ങനെ കുടിക്കാം. ഇനി ചെറിയ ചൂടോട് കൂടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കുടിക്കാം. എന്തായാലും നല്ല ടേസ്റ്റാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോ. അതുപോലെ നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കൂടെ ചെയ്തേക്കുക. ആദ്യം നമുക്ക് പാൻ ചൂടായി കഴിഞ്ഞാൽ 1 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് സേമിയ ചേർക്കണം. ചെറിയ തീയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. അര കപ്പോളം സേമിയ ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. നിങ്ങൾ റോസ്റ്റ് ചെയ്ത് സേമിയ എടുക്കുന്നതെന്നുണ്ടെങ്കിലും ഇതുപോലെ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. സേമിയ നല്ലപോലെ ഒന്ന് റോസ്റ്റായാൽ, അതായത് ചെറുതായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് മാറി വരുന്ന ആ ടൈമിൽ ഇതിനകത്തേക്ക് 1/2 ലിറ്റർ പാല് ചേർത്ത് കൊടുക്കാം. 1/2 ലിറ്ററിന്ന് ഞാൻ ശകലം അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിനകത്തേക്ക് ഒരു കസ്റ്റാർഡ് പിന്നെ മിക്സ് ചെയ്യാനുണ്ട്. 1 ടേബിൾ സ്പൂണോളം custard powder ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള പാല് ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടകളൊന്നും ഇല്ലാണ്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. സേമിയ ഒന്ന് നല്ലപോലെ കുക്കാവണം. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. പാല് തിളച്ച് പുറത്തോട്ടൊന്നും പോവല്ലേ. മീഡിയം ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാൻ കേട്ടോ. ചെറുതായിട്ട് സേമിയ ഒന്ന് കുക്കായാൽ നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആദ്യം ശകലം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് ചേർക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളിവിടെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ കസ്റ്റാർഡിൻ്റെ ആ മിക്സ് നല്ലതുപോലെ ഒന്നും കൂടെ ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സമയം നമ്മൾ തീയൊന്ന് കുറച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് കൈയെടുക്കാണ്ട് മിക്സ് ചെയ്യുക. ചെറിയ തീയിൽ വേണം വെച്ച് കൊടുക്കാൻ. ഈ കസ്റ്റാർഡ് ഒന്ന് കുക്കാവണം കേട്ടോ. ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഒരുപാട് തിക്കാവരുത്, ചെറിയൊരു ലൂസായിട്ട് തന്നെ വേണം നമുക്ക് കിട്ടാൻ. കാരണം ഇത് ചൂട് പോയാൽ ചെറുതായിട്ടൊന്ന് തിക്കാവും. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ തീ ഓഫാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിത് നല്ലപോലെ ഒന്ന് ചൂട് പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അങ്ങനെ ചൂടൊക്കെ പോയതിന് ശേഷം ഞാൻ എടുത്തിട്ടുണ്ട്. നല്ലപോലെ തിക്കായിട്ടാണ് ഇരിക്കുന്നത്. നമ്മളിതിനകത്തേക്ക് ആദ്യം ശകലം പഞ്ചസാര മാത്രമേ ചേർത്തിട്ടേ ഉള്ളൂ. ഇനി നമുക്കിതിൻ്റെ മധുരം ഒന്ന് നോക്കാം. മധുരം കുറവാണ്. ഞാനിതിനകത്തേക്ക് വീണ്ടും കുറച്ചുകൂടെ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ആദ്യം നിങ്ങൾ ശകലം പഞ്ചസാര ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് നോക്കുക കേട്ടോ. ആവശ്യത്തിനനുസരിച്ചിട്ട് പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ചൂടൊക്കെ നല്ലതുപോലെ പോയതിന് ശേഷമാണ് ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നത്.
അങ്ങനെ നമ്മുടെ പിന്നെ സേമിയവും കസ്റ്റാർഡും ഉള്ള മിക്സ് നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് Kas kas സോക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. നല്ല കിടിലൻ ടേസ്റ്റാണ്. നമുക്ക് ഈ ചൂട് സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐറ്റം തന്നെയാണ്. സേമിയവും പാലും കസ്റ്റാർഡും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അതിനകത്ത് ആ കസ്കസൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിക്കോ. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളിതിനകത്ത് പഞ്ചസാര ചേർത്തില്ലേ, അതിന് പകരം കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഇനി പഞ്ചസാരയും കണ്ടൻസ്ഡ് മിൽക്കും രണ്ടും ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് ചേർക്കുകയാണെങ്കിൽ അതും ടേസ്റ്റ് തന്നെയായിരിക്കും. ഇത് തണുപ്പോട് കൂടിയിട്ടും ടേസ്റ്റാണ്, അതുപോലെ ചെറിയ ചൂടോട് കൂടിയിട്ട് കുടിക്കാനും ടേസ്റ്റ് തന്നെയാണ്. ഇതുപോലെയുള്ള റെസിപ്പിയുമായി അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും വരാം.